കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. അവളെ ഒരുത്തിയെ മാത്ര ഞാൻ ഇവിടെ വെച്ച് പൂട്ടിയത്. അത് അവസാനം വരെ അങ്ങനെ തന്നെ ആയിരിക്കും. ഞാൻ വീണ്ടും ചോദിക്കുക, അവളെ നിങ്ങളുടെ അടുത്ത് സേഫായിട്ട് എത്തിച്ചതിന് ശേഷം അവളെനിക്ക് തന്നേക്കാമോ സാർ? എൻ്റെ ജീവനുള്ളിടത്തോളം കാലം വരെ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ അവളെ ഞാൻ സന്തോഷമായി വെച്ചോളാം. അവളെ എനിക്ക് തന്നേക്കാമോ? അവനെ അയാളുടെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഉറച്ച സ്വരത്തിൽ ചോദിച്ചു. അയാൾ അവനോട് എന്ത് മറുപടിയാണെന്നറിയാതെ കുഴഞ്ഞു. കാണാതെ പോയ തൻ്റെ മകൾ എങ്ങനെ ഏത് അവസ്ഥയിലാണുള്ളതെന്ന് യാതൊരു അറിവുമില്ല. അങ്ങനെ ഇരിക്കെയാണ് മുന്നിൽ നിൽക്കുന്നതിന് അവളെ അവന് കൊടുത്തേക്കാമോ എന്ന് ചോദിക്കുന്നത്. അവൻ്റെ വാക്കുകളിൽ അത്രയും നിറഞ്ഞു നിൽക്കുന്നത് അവളെ തിരികെ കിട്ടുമെന്ന പ്രതീക്ഷയാണ്. ആ കണ്ണുകൾ നീർക്കണങ്ങളാൽ തിളങ്ങുന്നത് അവളോടുള്ള സ്നേഹം കൊണ്ടാണ്. അതെല്ലാം ഓർക്കെ അയാൾ അവനെ തികഞ്ഞ ആത്മസംഘർഷത്തോടെ നോക്കി. വേണ, இதுக்கு பதில் நீங்க இப்போ என்கிட்ட சொல்ல வேணாம். அவளை நான் உங்ககிட்ட உயிரோடு ஒப்படைச்சதுக்கப்புறம் நீங்க இதுக்கு பதில் சொன்னா போதும். இனி நாம சந்திக்கும் போது கண்டிப்பா அவன் கூட இருப்பா. நான் வரேன் சார். അവനെ ആൾക്ക് നേരെ തന്നെ കൈകൾ കൂപ്പിക്കൊണ്ട് അവിടുന്ന് തിരിഞ്ഞു നടന്നു. അവന് പിന്നാലെ തന്നെ ദേവയും സഞ്ജുവും ഇറങ്ങി. വിവി ആരെയും നോക്കാതെ കാറിൽ കയറി ഡോറടച്ചു. വിവി ദാ. സഞ്ജു പുറകിലെ സീറ്റിൽ നിന്ന് അവനെ തോളിൽ കൈവച്ച് വിളിച്ചു. അവനൊരക്ഷരം മിണ്ടിയില്ല. Okay, I will call you later. Dev phone cut ചെയ്തുകൊണ്ട് ഡോർ തുറന്ന് അകത്തേക്ക് കയറി. രാത്രി ബൈപ്പാസ് റോഡിൽ വെച്ചാ കുട്ടിയെ കാണാതായിരിക്കുന്നത്. ഒരു കർണാടക രജിസ്ട്രേഷൻ വണ്ടിയാണ് CCTVയിൽ കാണിക്കുന്നത്. പക്ഷെ ആ വണ്ടി ബൈപ്പാസ് റോഡ് വഴിയല്ല പോയിരിക്കുന്നത്, ഒരു ഷോർട്ട് കട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കിട്ടിയിരിക്കുന്ന വിഷ്വൽസിൽ ആ വണ്ടി KM junction വഴി ക്രോസ് ചെയ്ത് പോകുന്നതാണ്. അവിടുന്ന് അങ്ങോട്ട് ആ വണ്ടി പിന്നെ ഒരു ക്യാമറകളിലും പതിഞ്ഞിട്ടില്ല. അതാണ് പോലീസിനെ കുഴപ്പത്തിലാക്കുന്നത്. എവിടെ നിന്നാണോ തുടങ്ങിയത് അവിടെ നിന്ന് ഒരടി പോലും അനങ്ങാൻ കഴിയാതെ നമ്മളെ ലോക്ക് ചെയ്തിരിക്കുക അവർ. ഇത് ചെയ്തെന്നാലും ഒരാളല്ല, ഒന്നിൽ കൂടുതൽ ആളുകൾ ഇതിൽ ഇൻവോൾവ്ഡ് ആയിട്ടുണ്ട്. കുട്ടിയുടെ തലക്കുപുറകിൽ ശക്തമായിട്ട് അടിച്ച് അവൾ ബോധരഹിതയാക്കിയാണ് കടത്തിയിരിക്കുന്നത്. She try to her best to escape from them. Dev പറയുമ്പോൾ വിവിയുടെ കൈമുഷ്ടി ചുരുണ്ടു വന്നു. ഞാൻ തിരുച്ചിറപ്പള്ളി ACP അവകാശിനെ കോൺടാക്ട് ചെയ്തിരുന്നു. അന്വേഷണം അവർ കഴിവത് സ്പീഡപ്പ് ആക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ വണ്ടി ഈ ടൗണിന് പുറത്ത് പോയിട്ടില്ലെന്നാ. ആ കുട്ടിയെ പോലീസ് അന്വേഷിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരിക്കലും അവർ അവളുമായിട്ട് ഈ സിറ്റി വിട്ടുപോകാൻ ചാൻസ് കുറവാണ്. What you think? അവൻ വിവിയെ നോക്കി ചോദിച്ചു. I don't know. അവൻ ദേവിനെ നോക്കി നിർവികാരമായി പറഞ്ഞു. Look Vidyut, I know your situation. നീ അനുഭവിച്ച ഇതേ സിറ്റുവേഷൻ ഒരിക്കൽ ഞാനും ഫേസ് ചെയ്തിട്ടുണ്ട്. അന്ന് നിന്റെ കണ്ണനെ അന്വേഷിച്ച് ഇറങ്ങിയപ്പോൾ ഒരിക്കൽ പോലും അവൾ എന്നെ വിട്ടുപോയി എന്ന് ഞാൻ ചിന്തിച്ചിരുന്നില്ല. അവളെ കാണുവോളം, അവളുടെ ആ ശരീരം എൻ്റെ നെഞ്ചിലേക്ക് ചേർക്കുവോളം അവൾ ജീവനോടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിച്ചത്. എൻ്റെ ആ വിശ്വാസ എനിക്കവളെ തിരികെ നേടിത്തന്ന്. അതേ സിറ്റുവേഷനിൽ നീ ഉണ്ടായിരുന്നല്ലേ? അന്ന് നീ ഒരു ഏട്ടനായിരുന്നു, ഇന്ന് നീ ഒരു കാമുകനും. ചിലയിടങ്ങളിൽ മനസ്സിനെ വരുതിയിലാക്കി ബുദ്ധിപരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടതായി വരും വിവി.
അപ്പൊ തളർന്നു പോകാതെ ആ സാഹചര്യത്തെ നമ്മൾ നേരിട്ടേ മതിയാവൂ. ദേവ് പറഞ്ഞുകൊണ്ട് അവനെ തോളിലേക്ക് കൈ ചേർത്തു. ഇവിടെ ആവശ്യം നിന്നിലെ ഏട്ടനെയോ കാമുകനെയോ അല്ല, നിന്നിലെ പോലീസുകാരനെയാണ്. അവനായിരിക്കും അവളിലേക്കുള്ള വഴി നിനക്കുമ്പിൽ തുറന്നു കാട്ടാൻ പോകുന്നത്. ദേവ് വിവിയെ നോക്കി പറഞ്ഞു നിർത്തി. അളിയും കണ്ണനെ വിളിച്ച് പറഞ്ഞേക്ക്, നമ്മൾ വരാൻ വൈകുന്നു. അവൾ തിരികെ ആ മനുഷ്യനെ ഏൽപ്പിക്കാതെ നമ്മളിവിടുന്ന് മടങ്ങുന്നില്ല. പിന്നെ ഏട്ടപ്പം തന്നെ നാട്ടിലേക്ക് വിട്ടോ, ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വിടാം. അവൻ സഞ്ജുവിനെ നോക്കി പറഞ്ഞു. നോ, നിങ്ങൾക്കൊപ്പം ഞാനും മടങ്ങുന്നുള്ളൂ. അവനതിനെ എതിർത്തുകൊണ്ട് പറഞ്ഞു. അത് വേണ്ട, അവിടെ എല്ലാവരെയും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടത് അളിയൻ്റെ ഉത്തരവാദിത്തമാണ്. ഞങ്ങൾ രണ്ടുപേരും ഇനി അവളെ തിരികെ കിട്ടാതെ അങ്ങോട്ടേക്കില്ല. വിവി വണ്ടിയുടെ ഗിയർ ചേഞ്ച് ചെയ്ത് വണ്ടി മുന്നിലേക്ക് എടുത്തുകൊണ്ട് പറഞ്ഞു. സഞ്ജുവിനെ ട്രെയിൻ കയറ്റിവിട്ട് അവർ നേരെ പോയത് ACP അവകാശിന്റെ ഓഫീസിലേക്കാണ്. അവിടെ എത്തിയതും അന്വേഷണ ഉദ്യോഗസ്ഥർ അവരുടെ കാര്യങ്ങൾ വിശദീകരിച്ചു. വെള്ളിയാഴ്ച രാത്രി ഞങ്ങൾ തെരച്ചിൽ ആരംഭിച്ചിരുന്നു. പക്ഷെ വലിയ നേട്ടമൊന്നും ഉണ്ടായില്ല. ഇൻഫാക്ട് അവരുപയോഗിച്ച വണ്ടി പോലും ഫേക്ക് ഐഡന്റിറ്റി ഉള്ളതായിരുന്നു. I check that details. പക്ഷെ അത് ഒറിജിനൽ ആയിരുന്നില്ല. അവർ കടത്തിയിരിക്കുന്ന പാറ്റേൺ നോക്കിയാൽ അത് പ്ലാൻ ചെയ്തതായിട്ട് തോന്നിയില്ല. പിന്നെ മുഖം മറച്ചുള്ള ഒരാളെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തിരുന്നു. അവനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. അവൻ്റെ ഫോട്ടോ വെച്ച് ഡിപ്പാർട്ട്മെൻറ്റ് ക്രൈം ലിസ്റ്റ് മുഴുവൻ തപ്പി നോക്കി. But there is no clue about him. ഇതാണവൻ. അവികാശ് അവർക്ക് മുമ്പിലേക്ക് ഫോൺ നീട്ടി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ദേവും വിവി ആ ഫോട്ടോയിലേക്ക് നോക്കി. അവനെ ഇതിനു മുമ്പ് കണ്ടതായിട്ട് അവർക്ക് യാതൊരുവിധ തോന്നലും ഉണ്ടായില്ല. പിന്നെ ടു ബി ഫ്രാങ്ക്, അവരുടെ ഇന്റൻഷൻ കുട്ടിയെ റേപ്പ് ചെയ്യുക എന്നല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അവരൊരിക്കലും അവളങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കില്ല. റേപ്പായിരുന്നു ഉദ്ദേശമെങ്കിൽ അവരവളെ ആവശ്യം കഴിഞ്ഞ് ഉപേക്ഷിക്കേണ്ട സമയം കഴിഞ്ഞു. അവികാശ് അത് പറഞ്ഞു നിർത്തിയതും വിവി അവനെന്ന് കണ്ണുകൾ ഉയർത്തി നോക്കി. What I said it's just a possibility. അവൻ്റെ നോട്ടം കണ്ടതും അവികാശ് തൻ്റെ ഭാഗം കൂടുതൽ വ്യക്തമായിക്കൊണ്ട് പറഞ്ഞു. This is not case of kidnap and rape, it's something else. V അവനോട് പറഞ്ഞു. അവളിങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കണമെങ്കിൽ അത് അവൾ അവർക്ക് ആവശ്യമുള്ളതുകൊണ്ടാണ്. അതുമല്ല, ലുക്ക് അറ്റ് this footage. ഇതിൽ അവൾ അപായപ്പെടുത്തണമെന്ന ചിന്തയോടെയല്ല അയാൾ അവളുടെ തലയിൽ അടിച്ചിരിക്കുന്നത്. He just wanted to make her faint. അതുമാത്രമാണ് അയാളുടെ ഉദ്ദേശം. അല്ലാതെ അവളുടെ ലക്ഷ്യം ഒരിക്കലും അവളല്ല, റേപ്പ് ചെയ്യുക എന്നതല്ല. അവസാനമായപ്പോൾ വിവി ഒന്ന് ഇടറിക്കൊണ്ട് പറഞ്ഞു നിർത്തി. ദേവ് അവന്റെ കയ്യിൽ മുറുകെ പിടിച്ച് അവനെ ആശ്വസിപ്പിച്ചു. I think it's a case of human traffic. Dev അവന്റെ കയ്യിലെ പിടിമുറുക്കിക്കൊണ്ട് പറഞ്ഞു. വിവി തന്റെ കണ്ണുകളൊന്ന് ഇറുക്കെ അടച്ചു തുറന്നു. ഇവിടെ അങ്ങനെ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിച്ചിരുന്ന എല്ലാ ആളുകളുടെയും ഡീറ്റെയിൽസ് എടുക്കണം. ദേവ് തനിക്ക് മുമ്പിലിരിക്കുന്ന ഇൻസ്പെക്ടർ നോക്കി പറഞ്ഞു. അത് കേട്ടത് അയാൾ ACP അവകാശിനെ നിസ്സഹായനായി നോക്കി. അയാളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായിക്കൊണ്ട് അവികാശ് ദേവിന് നേരെ തിരിഞ്ഞു. ദേവ് ലിസൺ, കാര്യങ്ങളുടെ കിടപ്പുവശം അങ്ങനെയാണെങ്കിൽ it's better you stay out of this case. അവൻ ഇരുവരെയും നോക്കി ഒരു പരിങ്ങലോടെ പറഞ്ഞു. വിവി ചാടി എഴുന്നേറ്റുകൊണ്ട് അവനെ കോളിൽ കുത്തിപ്പിടിച്ചു. നീ എന്താരോടെ പറയുന്ന എനിക്ക് വല്ല ബോധമുണ്ടോ? അവൻ അവികാശിന്റെ കോളിൽ പിടിമുറുക്കിക്കൊണ്ട് അലറി. ഞാൻ പറഞ്ഞു നീ കേട്ടില്ലേ? I want her back. Vivi അവകാശിന്റെ കോളിൽ പിടിയൊന്ന് മുറിക്കൊണ്ട് അവനോട് മുരണ്ടു. വിദ്യുത് താൻ വിചാരിക്കുന്ന പോലെ അല്ല കാര്യങ്ങൾ. ആ കുട്ടി അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവളെ തിരികെ നേടുക എന്നത് it's a heavy task. It's a heavy task. Life risk ചെയ്ത് അങ്ങനെ ഒന്നും എടുക്കുന്നതിലും നല്ലത് ആ കുട്ടിയെ മറക്കുന്നതല്ലേ?
അവളെ മറക്കാനായിരുന്നെങ്കിൽ ACP അവികാശിന്റെ അടുത്ത് വരെ വരേണ്ട ആവശ്യം എനിക്കുണ്ടായിരുന്നില്ല. എന്തു വന്നാലും അവളെ ഞാൻ തിരികെ നേടിയിരിക്കും അവികാശ്. നിനക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യ്, ഇല്ലെങ്കിൽ വായടച്ചു വെച്ച് മിണ്ടാണ്ടിരിക്കുക. I am losing my temper. അവൻ മുരണ്ടുകൊണ്ട് പറഞ്ഞു. അവരാരൊക്കെയാ? ദേവ് അവകാശിനോട് തിരക്കി. ഇവിടെ പ്രധാനമായിട്ട് ആ പണി ചെയ്യുന്നത് രണ്ട് ടീംസാണ്. ഒന്ന് വിശ്വ, മറ്റൊന്ന് കാളി. ഇതിൽ വിശ്വയുടെ അടുത്ത് ആ കുട്ടിയുണ്ടെങ്കിൽ it's easy to find her. നമ്മുടെ ആളുകളിൽ കുറച്ച് പേര് അവിടെയുണ്ട്. ഒരു ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് ഞാൻ അവരവിടേക്ക് അയച്ചു. അവനെ പൂട്ടാൻ എന്തെങ്കിലും കിട്ടുമെന്ന് അന്വേഷിച്ച്. പക്ഷെ അവരെന്നോട് വന്ന് പറഞ്ഞ കാര്യങ്ങൾ it's really shocking. അവിടെ പലദേശത്തു നിന്നുള്ള പെൺകുട്ടികളെ അവൻ കൊണ്ടുവരാറുണ്ട്. അങ്ങോട്ട് കൊണ്ടുവന്ന അടുത്ത നിമിഷം എല്ലാവരുടെയും ദേഹത്തേക്ക് അവർ ഡ്രഗ് ഇഞ്ചെക്ട് ചെയ്യും. പിന്നെ അങ്ങോട്ട് അവരാരും സ്വഭാവത്തിലായിരിക്കില്ല. ഹൈലി സെക്ഷൽ ടെൻഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഡ്രഗ്സ് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് ആ ഡ്രഗില്ലാതെ പറ്റാതെയാവും. അതിനുവേണ്ടി എന്തു ചെയ്യുന്ന ഒരു സ്റ്റേജിൽ അവർ കൊണ്ടെത്തിക്കുക, അതാണ് അവരുടെ കടത്തിയുടെ പ്രധാന ഉദ്ദേശം. നിരന്തരമായി സെക്ഷൽ ടെൻഷൻ വർദ്ധിപ്പിക്കുന്ന ഡ്രഗ് യൂസ് ചെയ്യുന്നതുകൊണ്ട് ആ ഡ്രഗ് ഇല്ലെങ്കിൽ പോലും അവർക്ക് സെക്ഷൽ ടെൻഷൻ കൂടുതലായിരിക്കും. പച്ചക്ക് പറഞ്ഞാൽ വ്യഭിചരിക്കാതെ ജീവിക്കാൻ പറ്റില്ലെന്ന അവസ്ഥയിൽ അവരെത്തി നിൽക്കും. പിന്നെ അവരവിടുന്ന് അവർ വിചാരിച്ചാൽ പോലും രക്ഷിക്കാനാവില്ല. Because they are already a part of the slum. നിങ്ങൾ പറയുന്ന പെൺകുട്ടി അവരുടെ പിടിയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അവളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഈ സാഹചര്യങ്ങളിലൂടെ ആയിരിക്കും. നമ്മളിപ്പോൾ തന്നെ വൈകി. അവളുടെ അവസ്ഥ എന്താണെന്ന് പറയാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ അങ്ങനെ പറഞ്ഞത്. അല്ലാതെ ആ പെൺകുട്ടിയെ രക്ഷിക്കണമെന്ന ചിന്ത ഇല്ലാതെ പോയതുകൊണ്ടല്ല വിദ്യുത്. ഇതിനോടകം തന്നെ അവളോടെയുള്ള ബാക്കിയുള്ളവരിൽ ഒരാളായിട്ടുണ്ടാവും. അവികാശിന്റെ വാക്കുകൾ കേട്ടതും വിവിധ തന്റെ കണ്ണുകളൊന്ന് ഇറുക്കെ മൂടി. ഒരു കുഞ്ഞിന്റെ നിഷ്കളങ്കതയോടെ തന്റെ മുന്നിൽ നിന്നവളുടെ മുഖം അവന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. അവളുടെ ഓരോ ഭാവവും അവനിൽ വേദന തീർത്തുകൊണ്ട് കടന്നുപോയി. ദേവാന തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. What about Kali? Dev അവികാശിനെ നോക്കി ചോദിച്ചു. അവന്റെ കയ്യിലകപ്പെട്ട പിന്നെ അവൾ ഒരിക്കലും തിരിച്ചിട്ടില്ല. ജീവനുണ്ടായാലല്ലേ തിരികെ കിട്ടിയിട്ട് കാര്യമുള്ളൂ. അവൻ്റെ ബിസിനസ് പെൺവാണിഭമല്ല, അവയവ കച്ചവടമാണ്. അവളുടെ കയ്യിൽ അവൾ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിനോടകം തന്നെ അവൾ മരണപ്പെട്ടിട്ടുണ്ടാവും. ആ ബോഡി ഇനി ആരും കാണാത്ത വിധം അവർ ഡിസ്പോസ് ചെയ്തിട്ടുണ്ടാവും. ദേവയുടെ കയ്യിലുള്ള വിവിയുടെ പിടിമുറുകി. ബട്ട് അവൾ കിഡ്നാപ്പ് ചെയ്ത പാറ്റേൺ വെച്ച് നോക്കുകയാണെങ്കിൽ അതൊരിക്കലും കാളിയാവാൻ വഴിയില്ല. I think it's Vishwa. Avikash അവരോട് പറഞ്ഞു. നമുക്ക് ആദ്യം ആ കുട്ടി അവിടെ ഉണ്ടോ ഇല്ല എന്നാണ് കൺഫേം ചെയ്യേണ്ടത്. അതും പറഞ്ഞ് അവൻ ഫോണെടുത്ത് ആരെയോ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചു. ശേഷം അവളുടെ ഫോട്ടോ ആ നമ്പറിലേക്ക് ഷെയർ ചെയ്തു. ഓക്കെ അമർ. അവൻ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് തന്റെ മുമ്പിലിരിക്കുന്നവർക്ക് നേരെ തിരിഞ്ഞു. കഴിഞ്ഞ 2 ദിവസം കൊണ്ട് 5 കുട്ടികളെയാണ് വിശ്വയുടെ കസ്റ്റഡിയിൽ അകപ്പെട്ടിരിക്കുന്നത്. ആ 5 പേരുടെ കൂട്ടത്തിൽ വൈദേഹിയില്ല. അവികാശ് പറഞ്ഞു. വിവിയുടെ നെഞ്ച് ശക്തമായി തന്നെ ഇടിച്ചു തുടങ്ങി. ബട്ട് ഇന്ന് രാത്രി ലോഡ് കൂടി വരുന്നുണ്ടെന്നാ അവൻ പറഞ്ഞ്. ആ കൂട്ടത്തിൽ അവൾ ഉണ്ടോയെന്ന് നോക്കിയിട്ട് അവൻ നമ്മളെ വിളിക്കും. എങ്ങനെ അവൾ ആ കൂട്ടത്തിൽ ഉണ്ടെങ്കിൽ തന്നെ അവൾ വന്ന് ചേരാൻ പോകുന്നത് വിശ്വയുടെ അടുത്തേക്കാണ്. പക്ഷേ അവനൊരു പ്രശ്നമുണ്ട്. What is it? Dev അവനെ നോക്കി ചോദിച്ചു. ഇങ്ങനെ കൊണ്ടുവരുന്ന പെൺകുട്ടികൾ ചിലരെ അവൻ സ്വന്തം കിടപ്പറയിലേക്കായിരിക്കും ആദ്യം കൊണ്ടുപോകുന്നത്. He's a psycho.
അവനൊപ്പം കിടക്ക പങ്കിട്ടവരെ ഒന്നും പിന്നീട് ആരും ജീവനോടെ കണ്ടിട്ടില്ല. അത്രയും മൃഗീയമായിട്ടായിരിക്കും അവൻ അവരോട് പെരുമാറുന്നത്. ഒരു കിങ് ആൻഡ് സ്ലേവ് മെത്തേഡ്. ഇതിനായിട്ട് അവൻ തിരഞ്ഞെടുക്കുന്നത് ചെറിയ പെൺകുട്ടികളെ ആയിരിക്കും. Vaidehi is one of them. So അവളെ ചൂസ് ചെയ്യാനുള്ള ചാൻസ് are really high. അവരുടെ കയ്യിൽ നിന്ന് അവളെ രക്ഷപ്പെടുത്താൻ വേറെ വഴിയില്ലേ? വിവി അവികാശിനോട് ചോദിച്ചു. വിഷയുടെ കയ്യിൽ അവൾ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ രാത്രി അവൾ താണ്ടില്ല Vidyut. I can say this with certainty. Avikash ഉറപ്പോടെ പറഞ്ഞു. വിദ്യുത് എളിയിൽ താങ്ങിക്കൊണ്ട് ഏറി വന്ന ചിന്താഭാരത്തോടെ തന്റെ നെറ്റിയൊന്ന് ഒഴിഞ്ഞുവിട്ടു. കല്യാണം കഴിയാത്ത കന്യകളെന്ന് അവൻ വിശ്വസിക്കുന്ന പെൺകുട്ടികളുടെ വെർജിനിറ്റി നഷ്ടപ്പെടുത്തുന്നത് അവനായിരിക്കണമെന്നൊരു തരം വൃത്തികെട്ട വിനോദത്തിന് അടിമയാണവൻ. അതിൽ നിന്ന് അവളെ രക്ഷിക്കുക എന്നത് it's impossible. എങ്ങനെ വന്നാലും അവളെൻ്റെ കൂടെ ഈ നൈറ്റ് സ്പെൻഡ് ചെയ്താൽ മതിയാവും. അവൻ പറഞ്ഞു നിർത്തിയതും വിദ്യുതിന്റെ സകല നിയന്ത്രണം അവിടെ നഷ്ടമായി. ആ മേശമുകളിലിരുന്ന സാധനങ്ങളെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അവൻ അലറി. What if she's married? Dev അവികാശിനെ നോക്കി ചോദിച്ചു. വിവി അവികാശും ദേവിനെ നെറ്റി വിളിച്ച് നോക്കി. I didn't get you Dev. Avikash അവനെ നോക്കി സംശയത്തോടെ പറഞ്ഞു. അവൾ കല്യാണം കഴിക്കാത്ത വിവരം നമ്മൾ കുറച്ചു പേർക്ക് മാത്രമാണ് അറിയുന്നത്. അവൾ കല്യാണം കഴിച്ചാണെന്നൊരു ഫേക്ക് ന്യൂസ് സ്പ്രെഡ് ചെയ്താൽ, അതൊരു IPS ഓഫീസറുടെ ഭാര്യയാണെന്ന ന്യൂസ് സ്പ്രെഡ് ചെയ്താൽ, will he leave her? അവൻ അവികാശിനെ നോക്കി ചോദിച്ചു. അവൻ്റെ ആ ചോദ്യം കേട്ടതും വിവി പ്രതീക്ഷയോടെ അവികാശിനെ നോക്കി. അവനവളെ തൊടില്ലായിരിക്കാം, പക്ഷേ ഈ ഒരു കാരണം മുൻനിർത്തി അവൾ വെറുതെ വിടുന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. അവൾ വിദ്യുതിന്റെ ഭാര്യയാണെന്ന കാര്യം അവൻ അറിഞ്ഞാൽ ആദ്യം അവൻ ചെയ്യുന്ന പോലീസ് അവനിലേക്ക് എത്തുന്ന സാഹചര്യം ഒഴിവാക്കുക എന്നതായിരിക്കും. അതിനുവേണ്ടി ആദ്യം അവൻ അവളെ കൊല്ലാനായിരിക്കും ശ്രമിക്കുക. അവനെ പോലൊരു സൈക്കോ എന്ത് എപ്പോ ചെയ്യുന്ന കാര്യത്തിൽ നമുക്കൊരു ഉറപ്പും പറയാൻ സാധിക്കില്ല. അവികാശ് കാര്യങ്ങൾ വ്യക്തമാക്കി. തൽക്കാലം അവൾ മാരീഡ് ആണെന്നുള്ള കാര്യം മാത്രം ലീക്കാക്കിയാൽ മതി. നമ്മളവിടെ എത്തുന്നവരെ അവളവനൊന്നും ചെയ്യാൻ പാടില്ല. എനിക്കത് മാത്രം മതി. ഓക്കെ, ഞാൻ ന്യൂസ് ചാനൽ വിളിച്ച് ഇപ്പോൾ തന്നെ കാര്യം പറഞ്ഞേക്കാം. അവൻ അതും പറഞ്ഞ് ഫോണെടുത്ത് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തു. റീജിയണൽ ഏരിയാസ് മാത്രമേ ന്യൂസ് സ്പ്രെഡ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവരോട് പറഞ്ഞു. ഇനിയുള്ള കുറച്ച് മണിക്കൂറുകൾ ഈ കുട്ടിയുടെ ന്യൂസ് മാത്രമേ ചാനൽ കാണിക്കുകയുള്ളൂ. എന്തുകൊണ്ടാണ് ഇത്രയും ക്രൈംസ് അവൻ്റെ പേരിലുണ്ടായിരുന്നിട്ടും അവനെ നിങ്ങൾ അറസ്റ്റ് ചെയ്യാതിരുന്നത്? ദേവ് അവകാശിനെ നോക്കി ഗൗരവപൂർവ്വം ചോദിച്ചു. ഞാനിവിടെ ACP വന്നിട്ട് വെറും 2 വർഷമാവുന്നേ ഉള്ളൂ ദേവ്. ഈ 2 വർഷത്തിനിടക്ക് എന്നെ കൊണ്ട് കഴിയുന്ന പോലെയെല്ലാം ഈ സിറ്റിയിൽ പരമാവധി ഞാൻ ചേഞ്ച് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. 1.5 വർഷമായിട്ട് ഞാൻ വിശ്വക്ക് പുറകിൽ തന്നെയാണ്. അവനെ കൊടുക്കാൻ മാത്രം എൻ്റെ പക്കൽ മതിയായ തെളിവുകളില്ലാതെയായിപ്പോയി. കഴിഞ്ഞ 6 മാസമായിട്ട് നമ്മുടെ ആളുകൾ കുറച്ചുപേർ അവിടെ കയറി പറ്റിയിട്ടുണ്ട്. അവരിലുള്ള വിശ്വാസം ഉറക്കാതെ വിശ്വ ഒരിക്കലും അവരെ ഫീൽഡിലേക്ക് എടുക്കില്ല. അങ്ങനെ അവൻ്റെ വിശ്വാസം പിടിച്ചു പറ്റിയവരിൽ ഒരാളാണ് ഞാനിപ്പോൾ വിളിച്ച അമൽ. ഇപ്പോഴും വിശ്വയുടെ കംപ്ലീറ്റ് ഹിസ്റ്ററി നമുക്ക് കിട്ടിയിട്ടില്ല. അവൻ്റെ വേറെ ചില ബിസിനസ്സുകളുടെ കൂടി ചരിത്രം പരിശോധിച്ചതിന് ശേഷം മതി അവനെ കസ്റ്റഡിയിലെടുക്കുന്നത്. അതാ ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ വന്നിത് പറയുമ്പോൾ there is no other option. Thank you Avikash, and I am sorry for my arrogance before. Vivi അവനെ നോക്കി ആത്മാർത്ഥമായി തന്നെ പറഞ്ഞു. It's okay Vidyut, I can understand. അവൻ തോളിലും തട്ടിക്കൊണ്ട് പറഞ്ഞു. So what's the plan?
ദേവ് അവരെ നോക്കി കൈകെട്ടിന്നോട് ചോദിച്ചു. രാത്രി സമയം 9 മണി. ആ ഗോഡൗൺ മുമ്പിൽ ഒരു പജീറോ വന്നിരുന്ന നിമിഷം തന്നെ അത് നോക്കി നിലവിലൊരുവന്റെ ഫോണിൽ നിന്ന് ആർക്കോ they are here എന്നൊരു മെസ്സേജ് പോയിരുന്നു. അതിൽ നിന്ന് ആദ്യം ഇറങ്ങിയത് വിഷയുടെ റൈറ്റ് ഹാൻഡായ സെൽവയാണ്. അവൻ ബാക്ക് ഡോർ തുറന്നും അതിൽ നിന്നൊരു പെൺകുട്ടി പുറത്തേക്കിറങ്ങി ഓടാൻ പോയതും അവൻ അവളെ പിടിച്ചു വെച്ചുകൊണ്ട് അവളുടെ കഴുത്തിന്റെ സൈഡിലേക്ക് ഇഞ്ചക്ഷൻ നീഡിൽ കുത്തിയിറക്കി. അത് കുത്തിയിറക്കിയതും അവൾ തളർച്ചയോടെ താഴേക്ക് ഊർന്നിരുന്നു. കാറിനകത്ത് കൈകളും വായും ഒരുപോലെ ബന്ധിക്കപ്പെട്ട നിലയിൽ ഇരുന്നിരുന്ന മറ്റു രണ്ടുപേർ ഈ രംഗം കണ്ടതും ഭയന്ന് വിറച്ചു. ആ രണ്ട് പെൺകുട്ടികളെ നോക്കി അവനൊന്ന് ക്രൂരമായി പുഞ്ചിരിച്ചു. അവർ ഉമിനീരിറക്കിക്കൊണ്ട് അവനെ നോക്കി. ഒട്ടും സമയം വൈകിക്കാതെ അവന്റെ കൈകൾ അതിലൊരുവളെ പുറത്തേക്ക് വലിച്ചിട്ടു. അവൾ അവന്റെ കാൽ കീഴിലേക്ക് വന്ന് വീണു. അവൻ അവളുടെ മുടിയിൽ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് അവളുടെ കഴുത്തിലും ആ സൂചി കുത്തിയിറക്കി. ഇത് കണ്ടിരുന്ന അവൾ വേഗം തന്നെ കാറിന് പുറത്തേക്ക് ഇറങ്ങി ഓടാൻ ശ്രമിച്ചതും അവന്റെ കൈകൾ അവൾ അതിനെ സമ്മതിക്കാതെ വട്ടം പിടിച്ചു വെച്ചു.
எங்கடி ஓட பார்க்குற? ഇതെല്ലാമേ നമ്മ ഏരിയാതാ.
അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം അമർത്തിക്കൊണ്ട് മുരണ്ടു. അവളുടെ കുതറലും കരച്ചിലും ശക്തിയായി. അവൻ അവളുടെ കഴുത്തിലേക്ക് സൂചി കുത്തിയിറക്കാൻ പോയതും ഒരാൾ അവനെ വിളിച്ചു.
സെൽവാ.
അത് കേട്ടത് അവൻ അവളിലെ പിടിവിടാതെ തന്നെ തിരിഞ്ഞു നോക്കി.
அந்த பொண்ணுக்கு மட்டும் ஊசி போட வேணாம், இந்த பொண்ணுதான் அண்ணா செலக்ட் பண்றது.
അയാൾ പറഞ്ഞതും അവൻ അവളിലെ പിടിവിട്ടുകൊണ്ട് നേരെ നിന്നു. ശേഷം അവളുടെ കെട്ടിയിട്ട കൈകൾ പിടിച്ചു വലിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് തള്ളി. ആ നിമിഷം തന്നെ ഷീസ് here എന്നൊരു മറ്റൊരു മെസ്സേജ് കൂടി സെൻഡായി. അത് കണ്ടതും വിദ്യുത് സമാധാനത്തോടെ നെഞ്ചിൽ കൈവച്ചു. അല്പസമയത്തിന് ശേഷം അവരെ തേടി അവന്റെ ഫോൺ കോൾ എത്തി.
சார், இன்னைக்கு நைட் அவ சூஸ் பண்றது அது சார் சொன்ன பொண்ணு தான். What should we do now sir?
We are on the way Amal. നീ അങ്ങ് என்ன நடந்தாலும் அது அப்போ எங்களை இன்ஃபார்ம் பண்ண மட்டும் போதும்.
மற்ற எல்லாமே நாங்கள் பார்த்துக்கிறேன்.
അവൻ തനിക്ക് മുമ്പിൽ നിൽക്കുന്ന മറ്റു രണ്ടുപേരെ നോക്കി പറഞ്ഞു. இன்னொரு விஷயம் என்னன்னா, அவ கூட இருக்க வேண்டியவளாலே இன்னுமே அந்த பொண்ணுக்கு அவங்க ஊசி போடலே. She is complete in her sense. അത് കേട്ടതും വിദ്യുതൊന്ന് നെഞ്ചിൽ കൈവച്ചു.
பட் அது டெம்பரரி மட்டும்தான். அந்த பொண்ணு அவ சொல்கிற மாதிரி எல்லாம் பண்ணலன்னு வச்சுக்கோ, அவனுக்கு ஊசி விட்டு போட்டுடுவான். பட் அது டெம்பரரி மட்டும்தான். அந்த பொண்ணு அவ சொல்கிற மாதிரி எல்லாம் பண்ணலன்னு வச்சுக்கோ, அவனுக்கு ஊசி போட்டு விட்டுடுவேன். You just keep an eye on her. நாங்கள் வந்ததுக்கப்புறம் உனக்கு இன்ஃபார்ம் பண்ணுறேன். எதுவாக இருந்தாலும் என்ன ஃபோன் பண்ணு.
അതും പറഞ്ഞ് അവിനാശ് ഫോൺ കട്ട് ചെയ്തു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.